തിരുവനന്തപുരം ശംഖുമുഖം ബീച്ചിൽ തുരുമ്പിച്ച് പ്രവർത്തനം നിലച്ച ക്യാമറകൾ ഇളകി വീണു. അടിക്കടി ഉണ്ടാകുന്ന കള്ളക്കടൽ പ്രതിഭാസവും ശക്തമായ തിരയേറ്റവുമാണ് ക്യാമറകൾ നശിക്കാനിടയായത്. ജില്ലാ ടൂറിസം പ്രമോഷൻ കൗൺസിലോ വിനോദസഞ്ചാര വകുപ്പോ ഇവിടേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല എന്ന ആക്ഷേപവും ശക്തമാണ്.
മോഷണങ്ങളും അക്രമവും തുടർക്കഥയാകുന്ന ശംഖുമുഖം ബീച്ചിലെ നിരീക്ഷണ ക്യാമറകളുടെ പ്രവർത്തനം നിലച്ചിട്ട് മാസങ്ങളായി. ബീച്ച് പരിസരത്ത് വെച്ചിരിക്കുന്ന ഇരുചക്ര വാഹനങ്ങൾ ഇരുട്ടിന്റെ മറവിൽ മോഷണം പോകുമ്പോൾ പോലീസ് നിസ്സഹായരാണ്. കടൽക്കാറ്റേറ്റ് തുരുമ്പിച്ച് പ്രവർത്തനം നിലച്ച ക്യാമറകൾ എല്ലാം ഇളകി വീണു.
ക്യാമറ എന്ന് പറയുന്നത് ഇവിടെ എപ്പോഴും ഉപ്പുകാറ്റുള്ളതാണ്. ആ ഉപ്പുകാറ്റടിക്കുമ്പം ക്യാമറ മങ്ങലുണ്ടാവും, നശിക്കും. ഇവിടെ കൂടുതലും ഇരുമ്പ് ഉൽപ്പന്നങ്ങളുള്ള സ്ഥലങ്ങളിലെല്ലാം തുരുമ്പ് പിടിക്കും. നമ്മൾ ഈ ക്യാമറ എന്ന് പറയുന്നത് നമ്മൾ വിദേശ യൂറോപ്യൻ രാജ്യങ്ങളിലെല്ലാം ക്യാമറ കടലോരത്തിരിക്കുകയാണ്. അത് ഇന്നും അത് ഒരു കംപ്ലൈൻ്റ് ഇല്ലാതിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ അതൊരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു വികസനം കൊണ്ടുവന്നാലേ ഈ ക്യാമറകൾ നിൽക്കൂ. പോക്കറ്റ് വികസനങ്ങളാവുമ്പോൾ ഒരിക്കലും ഒരിക്കലും ക്യാമറ നിൽക്കത്തില്ല.
തകരാറായ ക്യാമറകൾക്ക് പകരം പുതിയവ സ്ഥാപിക്കുന്നതിന് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലോ വിനോദസഞ്ചാര വകുപ്പോ നടപടിയെടുക്കുന്നില്ല. രാത്രി ശംഖുമുഖത്തെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് അപകടം സംഭവിച്ചാൽ രക്ഷാപ്രവർത്തനം നടത്തുന്നതിന് പോലും ഇവിടെ ആരുമുണ്ടാകാറില്ല. വെളിച്ചക്കുറവും രക്ഷാപ്രവർത്തകരുടെയും ടൂറിസം പോലീസിന്റെയും അഭാവവും ഇവിടെ അക്രമികൾക്ക് താവളമൊരുക്കുകയാണ്. രാത്രി 7 മണിക്ക് ശേഷം സഞ്ചാരികളിൽ ആരെങ്കിലും തിരയിൽപ്പെട്ടാൽ തിരിഞ്ഞു നോക്കാൻ പോലും ആരുമില്ല. ലൈഫ് ഗാർഡുകൾ രാത്രി 7ഓടെ മടങ്ങും. തീരത്ത് സ്ഥാപിച്ചിരിക്കുന്ന സോളാർ ലൈറ്റുകളും രാത്രി 10 കഴിഞ്ഞാൽ പ്രവർത്തിക്കാറില്ല. ഉയരവിളക്കിലെ ലൈറ്റുകളും പ്രവർത്തനരഹിതമായി. ശംഖുമുഖത്തെ റോഡരികിൽ പാർക്ക് ചെയ്യുന്ന വാഹനങ്ങളിൽ നിന്നും പാർക്കിംഗ് ഫീസ് ഈടാക്കാനുള്ള ആവേശത്തിന്റെ ഒരംശം പോലും സഞ്ചാരികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ അധികൃതർ കാണിക്കുന്നില്ല എന്നതാണ് പരക്കെ ഉയരുന്ന ആക്ഷേപം. തലസ്ഥാനത്തെ പ്രധാന ടൂറിസം കേന്ദ്രങ്ങളിലൊന്നായ ശംഖുമുഖത്തെ സംരക്ഷിക്കാനുള്ള നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെയും വിനോദസഞ്ചാരികളുടെയും ആവശ്യം. ജനം, തിരുവനന്തപുരം.